ആഷസ് വളരെ ഗംഭീരമായിട്ട് നമ്മളെല്ലാവരും കണ്ടാശ്വസിച്ചു. മറുവശത്ത് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ ദയനീയമായിട്ട് സൗത്ത് ആഫ്രിക്കൻ നിരയ്ക്ക് മുന്നിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവരുടെ തമിഴ്നാട് വംശജനായിട്ടുള്ള താരമൊക്കെ ഇന്ത്യൻ ബോളർമാരെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് പ്രഹരിക്കുന്നുണ്ട്. ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന മത്സരങ്ങളിൽ വാലറ്റത്തിനെതിരെ വരെ ഇന്ത്യൻ ബോളിംഗ് എങ്ങനെ പതറും എന്നതിന്റെ മകുടോദാഹരണമായിട്ട് ഇന്നത്തെ മത്സരത്തിനെ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയും. അതിനിടെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിനെ കൂടി നമ്മുടെ ബി സി സി ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ സർപ്രൈസിംഗ് ആയിട്ട് ആ ഒരു ടീമിൽ ക്യാപ്റ്റനായിട്ട് കെ എൽ രാഹുലിനെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ലോകേഷ് രാഹുൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഫ്ലോപ്പ് ഒന്നുമല്ല, അദ്ദേഹം ഒരു ലീഡർ എന്ന നിലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങളെ ഓർഗനൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ നമുക്ക് വിശ്വസിക്കാം. എങ്കിൽ പോലും സഞ്ജു വി സാംസണെ പോലെയുള്ള താരങ്ങൾക്ക് നിരന്തരമായിട്ട് വരുന്ന അവഗണനകൾ ഇപ്പോൾ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അക്ഷർ പട്ടേലിന്റെ കാര്യവും അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു നിൽക്കുന്നുണ്ട്. പക്ഷേ ഋതുരാജ് ഗെയ്ക്വാദിനെ പോലെയുള്ള താരങ്ങൾ ടീമിലേക്ക് വരുന്നത് കുറെ ആളുകളെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. ഏതായാലും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ബി സി സിയുടെ പ്രഖ്യാപനം ബാറ്റർമാരായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇവരെയൊക്കെയാണ്. രോഹിത് ശർമ്മ നായകനായിട്ട് അവിടെയുണ്ട്. നായകനായിട്ട് എന്ന് ഞാനൊരു ഓളത്തിലങ്ങ് പറയുന്നതാണ്. നായകന്റെ റോളൊക്കെ രോഹിത് ആയിരിക്കും നിർവഹിക്കുന്നത്, ക്യാപ്റ്റൻ രാഹുൽ ആണെങ്കിലും. പിന്നെ യശസ്വി ജയ്സ്വാൾ ഏകദിന ടീമിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. വിരാട് കോഹ്ലിയും ടീമിലേക്ക് ഉൾപ്പെടുന്നുണ്ട്, തിലക് വർമ്മയും ടീമിൽ വരുന്നുണ്ട്, പിന്നെ ഋതുരാജ് ഗെയ്ക്വാദിനെയും ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പറായിട്ട് വരുന്നവരുടെ പട്ടിക നോക്കുകയാണെങ്കിൽ കെ എൽ രാഹുൽ അവിടെ ക്യാപ്റ്റൻ സ്പോട്ടും പിടിച്ചടക്കി വെച്ചിട്ടുണ്ട്. ഋഷഭ് പന്തും ധ്രുവ ജുറലും ടീമിലേക്ക് വരുന്നുണ്ട്. ഇപ്പം ജുറലിനെക്കാട്ടിലും മികച്ച രീതിയിൽ കാര്യങ്ങൾ ഹോൾഡ് ചെയ്യാൻ സഞ്ജു വി സാംസണ് പറ്റുമായിരുന്നു. ഏകദിനമായതുകൊണ്ട് തന്നെ സഞ്ജു വി സാംസണ് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമാറ്റാണ്. അവസരം കിട്ടിയ ഏകദിന മത്സരങ്ങളിലെല്ലാം അദ്ദേഹം പ്രൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിയാൽ അങ്ങനെയാണ്. എന്നിട്ടും സഞ്ജു അവഗണിക്കപ്പെടുന്നത് നീതികേട് തന്നെയാണ് എന്നത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഓൾറൗണ്ടർമാരുടെ പട്ടികയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ വാഷിംഗ്ടൺ സുന്ദറുണ്ട്, രവീന്ദ്ര ജഡേജ ഉണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഇൻക്ലൂഷനെ കുറെ ആളുകൾ ചോദ്യം ചെയ്യുമെങ്കിലും ഞാൻ അങ്ങോട്ട് ചോദ്യം ചെയ്യാൻ നിൽക്കുന്നില്ല. പക്ഷെ അക്സർ എന്തുകൊണ്ട് പുറന്തള്ളപ്പെടുന്നു, എങ്ങനെ നിതീഷ് വരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും പ്രബലമായിട്ട് ഉയർന്നു നിൽക്കുകയാണ്. ബോളേഴ്സിന്റെ പട്ടിക നോക്കുകയാണെങ്കിൽ കുൽദീപ് യാദവ് ഉൾപ്പെട്ടിട്ടുണ്ട്, ഹർഷിത് റാണയുണ്ട്, പ്രസിദ്ധ് കൃഷ്ണയുണ്ട്, അർഷദീപ് സിംഗ് ഉണ്ട്. അപ്പം ഒരു വിഭാഗം ആളുകൾക്ക് ഒരിക്കലും സാറ്റിസ്ഫൈങ് ആവാത്ത തരത്തിലാണ് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പ്രഖ്യാപനം വിവിധ ഫോർമാറ്റുകളിൽ വരുന്നത്. അവഗണിക്കപ്പെടുന്ന ചില ആളുകൾ നിരന്തരം അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ടീമിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതും കൂട്ടിച്ചേർക്കണം. ഏതായാലും കോഹ്ലിക്കും രോഹിത്തിനുമൊക്കെ ഏകദിന ടീമിൽ സ്ഥാനം കിട്ടുന്നുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ബാക്കി കാര്യങ്ങൾ കണ്ടറിയാം.